എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ വീട്ടിൽ ചെയ്ത ഒരു അലമാരയായിരുന്നു. ഈ അലമാരി മഞ്ഞക്കടമ്പ് എന്ന് പറയുന്നൊരു ഫർണിച്ചർ പണിയുന്നൊരു തടി കൊണ്ട് തന്നെ പണിതാണ്. ഇതിൻ്റെ യഥാർത്ഥ കളറ് ഏറെക്കുറെ ഇത് തന്നെയാണ്. പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കളറൊന്നും നമ്മൾ വേറെ മാറ്റിയിട്ടൊന്നുമില്ല. ഇതേ കളറ് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. ഇച്ചിരിയും കൂടെ പോളിഷ് ചെയ്തപ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് ഹൈലൈറ്റ് ആയെന്നുള്ളതേ ഉള്ളൂ. ഇതേ ഡിസൈനൊക്കെ തന്നെയാണ് ഈ മഞ്ഞക്കടമ്പ് എന്ന് പറയുന്ന തടി ഉള്ളത്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായിരുന്നൊരു തടിയാണ്. അപ്പം നമ്മളത് വെട്ടിയിട്ട് ഇപ്പോൾ ഒരു വാർഡ്രോബ് പണിതിരിക്കുകയാണ്. ഇത് ഇത്രയുണ്ട്, ഒരു ടേബിളുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇത്, അതുപോലെ തന്നെ ഈ ഷെൽഫ് ഇത്രയും ഇങ്ങനെ നമ്മൾ പണിത് ഇതിൻ്റെ പുറകിൽ മാത്രം വേറൊരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ തടി തന്നെയായിരുന്നു, പക്ഷേ നമ്മളത് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. കാരണം അകത്ത് വേറെ കേടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഹാള് രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. താഴെ ഇതുപോലെ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാല് ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നല്ല കപ്പാസിറ്റി ഉള്ള നാല് ഡ്രോയറും കൊടുത്താണ് ചെയ്തത്. ഇവിടെ ഇങ്ങനൊരു സ്പേസ് കാലിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷെൽഫ് പോലെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇത് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു മിററ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മിററിൻ്റെ അകത്തും നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് കള്ളിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ തട്ടുകളെല്ലാം ഇത് തന്നെയാണ്, തടി ഇതേ സെയിം തടി തന്നെയാണ്, പക്ഷേ പെയിൻറ്റ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഈ പുറത്തും നമ്മൾ ഇതിൻ്റെ തട്ടിന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പുറകിലുള്ള ഭാഗം ഒരു ഒരു ഡബ്ല്യു ബി സി ബോർഡാണ്. അത് നമ്മൾ സെപ്പറേറ്റ് മേടിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും ഇവിടെ ഒരു ഡ്രോയറുണ്ട്. ഡ്രോയറിലും മൂന്ന് തട്ടായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയ ഡ്രോയറും തട്ടും ചെറിയൊരു സ്റ്റോറേജ് സ്പേസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ അലമാരിക്ക് ഏറെക്കുറെ പണിക്കൂലി തന്നെ ഒരു ഇരുപത്തയ്യായിരം രൂപയോളം ആശാരിമാർക്ക് തന്നെ ആയിട്ടുണ്ട്. പണിക്കൂലി തന്നെ ആയിട്ടുണ്ട്, ഇരുപത്തയ്യായിരം രൂപ അടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം നമുക്കൊരു ഏഴായിരം രൂപ അഡീഷണൽ ചിലവായിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിന് മെറ്റീരിയൽ പല സാധനങ്ങൾ, ഇതുപോലെയുള്ള ലോക്കുകൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലത്തെ ഒരു ബോർഡ്, അത് രണ്ട് ബോർഡ് മേടിക്കേണ്ട വന്നായിരുന്നു. അങ്ങനത്തെ ബോർഡുകൾ, അങ്ങനെ പിന്നെ ഇതിൻ്റെ ഓരോ ആണികൾ, പശകൾ, അങ്ങനെ മെറ്റീരിയൽ തന്നെ നമുക്ക് ഏറെക്കുറെ നല്ലൊരു എമൗണ്ട് ഒരു പത്ത് ഇരുപതിനായിരം രൂപയോളം അങ്ങനെ അതുമായിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇതൊരു അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് രൂപ റേഞ്ചിൽ നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റി.
നല്ല രീതിയിലത് അവർ വർക്ക് ചെയ്തിട്ടുമുണ്ട്. അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ കാണുന്ന വാർഡ്രോബ് തടിയിൽ നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഇത് ചെയ്യുന്നതിന് ഏറെക്കുറെ ഈ റേറ്റ് തന്നെ വരുന്നുണ്ട്, അമ്പത്തയ്യായിരം രൂപ. ഇതിൻ്റെ അകത്ത് തടിയുടെ റേറ്റ് നമ്മൾ കൂട്ടിയിട്ടില്ല. തടി നമ്മളുടെ തടി തന്നെ ആയതുകൊണ്ട് അത് അറപ്പിച്ച് പ്ലെയിൻ ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു പത്തിരുപതിനായിരം രൂപ നമുക്ക് വേറെ ആയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ തടിയുടെ വില കൂട്ടിയിട്ടില്ല. അപ്പം ഏറെക്കുറെ ഒരു എഴുപത് രൂപയോളം നമുക്ക് എൺപത് രൂപ അടുത്ത് നമുക്ക് എഴുപത്തഞ്ച് എൺപതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. തടിയുടെ വിലയും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇതുപോലെ ഒരു സെറ്റ് ചെയ്ത് തീർക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസയാകും. എന്നാൽ ഇത് കമ്പയർ ചെയ്ത് മറ്റേ ഡബ്ല്യു പി സി ബോർഡോ അല്ലെങ്കിൽ കബോർഡ് പോലത്തുള്ള വേറെ മെറ്റീരിയൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നാലിലൊന്ന് റേറ്റ് മാത്രമേ നമുക്കാകത്തുള്ളൂ. എന്നാൽ നമുക്ക് തടി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം നമ്മൾ ഇതിങ്ങനെ ചെയ്തതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ചെയേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ വേറെ ചെയ്തിട്ടുമുണ്ട്. കമ്പയർ ചെയ്യുമ്പം ഇതിന് ലൈഫ് കൂടുതൽ കിട്ടും. കാരണം ഇതൊരു പത്തിരുപത് വർഷം ഒരു ലൈഫ് ടൈം തന്നെ ഒറിജിനലായിട്ട് തന്നെ നമ്മുടെ കടക്കും. മറ്റേ പ്രോഡക്റ്റൊക്കെ ഒരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഡാമേജസ് വരാനായിട്ട് തുടങ്ങും. കാരണം അങ്ങനെയുള്ള തടികളിലൊന്നും മൂത്ത തടികളൊന്നും ആയിരിക്കത്തില്ല. തടി തന്നെയല്ല, ഇങ്ങനത്തെ ഡബ്ല്യു പി സി ബോർഡുകൾ വെച്ച് ചെയ്യുന്നതിനൊക്കെ ഡാമേജസ് ഒരു പത്ത് വർഷത്തെയൊക്കെ മാക്സിമം ലൈഫ് മാത്രമേ കാണുള്ളൂ. എന്നാൽ ഇതൊരു ലൈഫ് ലോങ് നമുക്കിതിവിടെ കിട്ടുകയും ചെയ്യും. കൂടാതെ ഇത് നമുക്ക് എടുത്ത് വേണമെങ്കിൽ മാറ്റാം. ഇത് ഫിക്സഡ് ഒന്നുമല്ല, ഭിത്തിയിൽ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാക്കിൽ നിന്ന് ഇളക്കി മാറ്റാനും സാധിക്കും. വേറെ എവിടെയെങ്കിലും റീപ്ലേസ് ചെയ്യണമെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. ഇതൊരു മൂന്ന് നാല് പീസായിട്ടാണ്. ആ പീസ് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്താണ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് അത് അഴിച്ചെടുക്കാനും സാധിക്കും.